സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കറിയാം നമ്മുടെ കലാകാരനായിട്ടുള്ള വേടനെ പറ്റിയുള്ള വിഷയങ്ങളും വേടനെ കരിവാരി തേക്കാനായിട്ട് കുറച്ച് ആളുകൾ ചെയ്ത തന്തയില്ലായ്മയും അതിൻ്റെ പേരിൽ വേടൻ അനുഭവിച്ച കാര്യങ്ങളും എല്ലാം 2-3 ദിവസം വേടൻ പോലീസ് സ്റ്റേഷനിലും ഫോറസ്റ്റ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് ഓടിയിറങ്ങി നടന്നതും ഇതെല്ലാം നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ആ ന്യൂസുകളിലെല്ലാം വേടനാണ് കുറ്റക്കാരൻ, വേടൻ കുറ്റം ചെയ്തു എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ നമ്മുടെ പോലീസും നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയെല്ലാം എന്തോ വലിയ ഒരു കാര്യം ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെയാണ് പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പിന്നീട് പോകെ പോകെ വേടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ കഞ്ചാവിന് ഒരാളുടെ കയ്യിലിരിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ ഇരുന്നാൽ വലിയ പ്രശ്നമില്ലാത്തൊരു ക്വാണ്ടിറ്റി ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കേസ് തള്ളിപ്പോവുകയും പിന്നീടുണ്ടായ വിഷയം വേടൻ്റെ വീട്ടിലെ ആയുധം ഒരു സാധാരണ ഒരു വീട്ടിലല്ല വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ തന്നെയാണ് വേടൻ്റെ വീട്ടിലുണ്ടായിരുന്നത്, വേടൻ്റെ ഫ്ലാറ്റിലുണ്ടായിരുന്നത് അറിഞ്ഞപ്പോൾ അതും മാറ്റി അവസാനമായപ്പോൾ വേടൻ്റെ കഴുത്തിലെ പുലിപ്പല്ല്, ആ പുലിപ്പല്ലിൻ്റെ ഒരു അറ്റം പിടിച്ചുകൊണ്ട് നമ്മുടെ പോലീസുകാരും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ ഒരു PR work ചെയ്തുകൊണ്ടിരുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു PR work തന്നെയായിരുന്നു എന്ന് നമ്മുടെ അരുൺകുമാർ, റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ പറയുകയുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ നിലപാട് അവരപ്പോൾ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരാൾ സുജയ മാത്രമാണ്. കാരണം സുജയ RSSന്റെ അടിമയാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ അടിമയ്ക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ വേടനെ പിടിച്ച കാര്യത്തിൽ മറ്റുള്ളവർ ന്യായീകരിക്കുന്നതിൽ. അപ്പോൾ സുജയ പറഞ്ഞത് പോലീസുകാർ ചെയ്ത തെറ്റല്ല, അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ ചെയ്ത തെറ്റല്ല, അത് അങ്ങനെ തന്നെ വേണം. ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ കഞ്ചാവ് അടിച്ചുകൊണ്ട് സ്റ്റേജിൽ വരുന്നത് തെറ്റാണ്. ഉപദേശവും മറ്റുള്ള പരിപാടിയൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന ഒരാൾ അത് മോശം ആൾ തന്നെയാണെന്നുള്ള രീതിയിൽ അങ്ങ് വരച്ച് കാണിക്കുകയായിരുന്നു. അപ്പോൾ സുജയുടെ വാക്കുകൾ, സുജയ നമുക്കറിയാം ഒരു നിലപാടില്ലാത്തൊരു സ്ത്രീയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ തുടക്കം മുതൽ അവസാനം വരെയും റിപ്പോർട്ടർ ചാനലിൻ്റെ അരുൺകുമാർ സാറിൻ്റെയൊക്കെ എന്താണ് നിലപാടെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ബാക്കി എല്ലാ ചാനലുകൾക്കും ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു, വേടനെ അറസ്റ്റ് ചെയ്യണം, വേടൻ തെറ്റുകാരനാണ്, വേടൻ തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും വേടനെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ, ആ വേടനെ വെച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു റേറ്റിംഗ് വേണം, അതോടൊപ്പം തന്നെ പോലീസുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വേടൻ്റെ 2-3 ദിവസത്തെ പരിപാടികൾ കലക്കണം, വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം. ആ തീരുമാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണോ ഇനി നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ആണോ ഇനി വേറെ ആരുടെയെങ്കിലുമൊക്കെ ആണോ നമുക്കറിയില്ല. ഇനി ഒരു വ്യക്തിയുടേത് വേണമെങ്കിലും ആവാം. കാരണം ഒരുപാട് റാപ്പർമാരുള്ള കേരളത്തിലെ വേടൻ മാത്രം കത്തിക്കേറി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കുള്ള വിഷമങ്ങളും നമുക്ക് മനസ്സിലാവും. നമ്മുടെ സമൂഹത്തിലുള്ള വർണ്ണവിവേചനം, ജാതി വിവേചനം, അതേപോലെ വർഗീയത, ഇതിനെയെല്ലാം തുടച്ചു മാറ്റാനുള്ള രീതിയിലാണ് വേടൻ, അല്ലെങ്കിൽ വേടൻ അനുഭവിച്ച കാര്യങ്ങളെ പറ്റിയാണ് വേടൻ കവിതയായിട്ട് ഈ റാപ്പ് എന്നുള്ള രീതിയിൽ ഈ റാപ്പ് സംഗീതം എഴുതിക്കൊണ്ടിരുന്നത്. ആ റാപ്പ് സംഗീതം വേടൻ ഓടി നടന്ന് എല്ലായിടത്തും പാടുന്നത് ഈ ഒരു പറയുന്ന കലയിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായ കാര്യങ്ങളെ പറ്റിയാണ് ഈ കലയിൽ കൂടി അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അതിനെ മറ്റുള്ള രീതിയിൽ കണ്ടുകൊണ്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ട് വേടൻ വലിയ മറ്റേതാണ്, വേടൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, വേടൻ ചെയ്ത് വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിറങ്ങി. നമ്മൾ കണ്ടതാണ് ഒരുപാട് വിഷയം. MLAയുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് അവനെ അറസ്റ്റ് ചെയ്യാത്ത നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയുടെ ഒരു ഉറപ്പാണ് വേടനെ പോയി പിടിക്കാനുള്ളത്. ആ വേടനെ പിടിച്ചിട്ട് വലിയ പ്രഹസനം, ചെറിയ രീതിയിലൊന്നുമല്ല, വേടനെ എങ്ങനെ നശിപ്പിക്കണം. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം മറ്റുള്ളവരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഒരു പ്ലേറ്റ് നൈസായിട്ട് അങ്ങോട്ട് തിരിച്ചു. വനംവകുപ്പ് മന്ത്രി അടക്കം നമ്മുടെ പിണറായി സർക്കാർ എല്ലാവരും അങ്ങ് പ്ലേറ്റ് തിരിച്ചു. പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞത് വേടനെ സംഘം ചേർന്ന് ആക്രമിക്കുന്നതിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല, ഞങ്ങൾ അതിനെ അനുവദിക്കില്ല, വേടൻ ഞങ്ങളുടെയാണ് എന്നുള്ള രീതിയിലൊക്കെ MV ഗോവിന്ദനൊക്കെ വന്നിട്ട് കുറേ പ്രഹസനങ്ങളൊക്കെ നടത്തുന്നുണ്ടായി. അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും ജനകീയമായി അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ വേടനെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ സർക്കാർ വേടനൊപ്പം നിന്ന് കഴിഞ്ഞാൽ സർക്കാരിന് വലിയൊരു ഇമ്പാക്റ്റ് കിട്ടും, സർക്കാരാണ് എല്ലാം ചെയ്തത്, അല്ലെങ്കിൽ സർക്കാരാണ് വേടന് വേണ്ടി കൂടെ നിന്നതെന്ന് പറയുമെന്നുള്ളൊരു പേര് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ഈ രീതിയിലൊരു നാടകമോട് കളിച്ചത്. അന്ന് വേടനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും മിണ്ടാത്ത നമ്മുടെ സർക്കാർ, അല്ലെങ്കിൽ അതിന് പൂർണ്ണമായ ഒത്താശ പോലീസിനും ഫോറസ്റ്റിനും കൊടുത്ത സർക്കാർ വേടനെ അറസ്റ്റ് ചെയ്ത് പിന്നീട് ആ വിഷയം കേരളക്കര ഒന്നാകെ ചർച്ച ചെയ്തു എന്നറിഞ്ഞപ്പോൾ, ഒരു സാധാരണക്കാരന് വേണ്ടി കേരളം ഒന്നാകെ ചർച്ചാ വിഷയത്തിൽ ഏർപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നൈസായിട്ട് പ്ലേറ്റ് മാറ്റി നമ്മുടെ സർക്കാരാണ്. അതുകൊണ്ട് വേടന്റെ വാക്കുകൾക്ക് ഇനിയും മൂർച്ച കൂടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം വേടൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും ജാമ്യം കിട്ടി വരുമ്പോഴും വേടൻ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നത് ശക്തമായ മറുപടി തന്നെയാണ്. വേടൻ പറയുന്നത് ഇരട്ട നീതി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതാണ് ഇവിടെ നടക്കുന്നത്. വേടൻ അത് അനുഭവിച്ചൊരു വ്യക്തി കൂടിയാണ്. അത് അനുഭവിക്കാനായിട്ട് വേടനെ കാരണമാക്കിയത് എന്താണ്? കഞ്ചാവല്ല, വേടന്റെ കാര്യത്തിലെ പുലിപ്പല്ലല്ല, ഇതൊന്നുമല്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ പേടിച്ചവന്മാരാണ് വേടനെ പിടിച്ച് അകത്തിടാനായിട്ട് കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇനി CPM-ന്റെ അനുഭാവികളോ അല്ല BJPയുടെ അനുഭാവിയോ അല്ലെങ്കിൽ മറ്റേത് പാർട്ടി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഈ പറയുന്ന വേടനെ ക്രൂശിലേറ്റാനായിട്ട് ശ്രമിച്ചത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കോ വേണ്ടിയിട്ട് PR work ചെയ്ത് വേടന് വേണ്ടിയിട്ട് ഈ ഒരു പറയുന്ന ചെറ്റത്തരം ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കേരളത്തിന് വേണം, കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വേണം, പൊതുസമൂഹത്തിന് വേണം, അല്ലെങ്കിൽ താഴേക്കിടയിൽപ്പെട്ട ജനങ്ങൾക്ക് വേണം. കാരണം അവരുടെ വേദനകളും അവരനുഭവിക്കുന്ന അടിച്ചമർത്തലുകളുമാണ് വേടൻ പറയുന്നത്. നമ്മുടെ ഉന്നത കുലജാതൻ സുരേഷ് ഗോപി അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അതായത് ഉന്നത കുലജാതര് ഈ പറയുന്ന ആദിവാസികളുടെ അല്ലെങ്കിൽ ഗോത്ര സമൂഹത്തിന്റെ ഒരു തലവനായി നിൽക്കണം, അല്ലെങ്കിൽ ഒരു മന്ത്രിയായിട്ട് നിൽക്കണം, എങ്കിലേ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ്. നമ്മുടെ വേടനെ പിടിച്ച സമയത്ത് ഉന്നത കുലജാതനൊന്നും പറയാനില്ലായിരുന്നല്ലോ, എന്തുകൊണ്ട് മിണ്ടിയില്ല? ഈ പുലിപ്പല്ലി വിഷയത്തിൽ ഉന്നത കുലജാതനൊന്നും മിണ്ടിയില്ലല്ലോ. ഏതെങ്കിലും മാധ്യമങ്ങൾ അതിന് മുന്നിലേക്ക് പോയോ? റിപ്പോർട്ടർ ചാനൽ ഒഴികെ ഒരാളും പോയിട്ടില്ല. നമ്മുടെ സർക്കാർ വേടനെ വെറുതെ വിട്ടത് സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലിന് പിന്നാലെ പോകേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ടാണോ? അല്ലെങ്കിൽ മാധ്യമങ്ങൾ വേടനെ പറ്റി കൂടുതലായിട്ട് പിന്നീടൊന്നും ചൊറിയാഞ്ഞതും ഈ ഒരു പേടിയുള്ളത് കൊണ്ടാണോ? അപ്പോൾ ആരെയൊക്കെയോ നമ്മുടെ സർക്കാരും അതേപോലെ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ പേടിക്കുന്നുമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടി വേലക്കാരായിട്ട് പണിയെടുക്കുന്നുമുണ്ട്. അതിൽ ഉറച്ച നിലപാടുള്ള ശക്തമായ നിലപാടുള്ള റിപ്പോർട്ടർ ചാനലിനെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അതേപോലെ തന്നെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ ആ റിപ്പോർട്ടർ ചാനലും അരുൺകുമാർ സാറിനൊക്കെ തരികയാണ്. കാരണം നിങ്ങളൊരു വ്യക്തി വന്നിട്ട് മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഈ മറ്റുള്ള മാധ്യമങ്ങൾ അവർ ചെയ്ത തെറ്റിനെ പറ്റി മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു അവർ ചിന്തിക്കുന്നത്. വേടൻ എന്ന് പറയുന്നത് വെറും ഒരു പേരോ അല്ലെങ്കിൽ വെറും ഒരു വ്യക്തിയോ അല്ല, അതൊരു പ്രസ്ഥാനമാണ്. സാധാരണക്കാരുടെ ശബ്ദമാണ് വേടൻ. ആ ശബ്ദം ചുമ്മാ വഴിയെ കൂടെ പോയിട്ട് മറ്റേ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നല്ല വേടൻ, അല്ലെങ്കിൽ നാല് സ്റ്റേജിൽ കയറിയിട്ട് ഊരിപ്പിടിച്ച കൊടുവാളിന്റെ ഊരിപ്പിടിച്ച വാളിന്റെ അടി കൂടെ ഇങ്ങനെ കയറി പോയെന്നൊന്നും പറയല്ല വേടൻ. വേടൻ അനുഭവിച്ച അല്ലെങ്കിൽ വേടനെ പോലെയുള്ള ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരെല്ലാവരും അനുഭവിക്കുന്ന ഈ അടിച്ചമർത്തലുകളും ജാതി വിവേചനത്തിനുമെതിരെ വേടൻ കലാരൂപത്തിൽ തന്നെ ആ ഒരു കാര്യം പറയുകയാണ്, ജനങ്ങളോട് പറയുകയാണ്. വേടന്റെ ഓരോ വരികളും ഈ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ വിവേചനം. ആ വിവേചനം അത് മനസ്സിലാക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് വേടന്റെ ആരാധകർ. അല്ലാതെ സുജയ പറഞ്ഞ പോലെ കഞ്ചാവ് അടിച്ചിട്ട് പോകുന്നവരല്ല വേടന്റെ ആരാധകർ. സുജയ ചാനലിൽ വന്നിരുന്ന് കഞ്ചാവ് അടിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ സുജയ്ക്ക് എങ്ങനെ വിഷമം ഉണ്ടാവും? ഞാനടക്കം ഒരുപാട് ആളുകൾ വേടന്റെ പരിപാടി കാണാൻ പോയി. ഞാനും കഞ്ചാവ് അടിച്ചിട്ടാണോ പോയത്?
അതുപോലെ ഈ സുജയുടെ ഈ മുട്ടാപ്പോക്കി ന്യായങ്ങൾ സുജയെ അംഗീകരിക്കുന്ന അല്ലെ സുജയെ പോലെയുള്ള ആളുകൾ, RSSലുള്ള ആളുകളും അതേപോലെ നമ്മുടെ സമൂഹത്തിലുള്ള കുറേ ആളുകളുണ്ട് വേടനെ കുറ്റം എപ്പോഴും പറയുന്ന ആളുകൾ. MG Sreekumar പറഞ്ഞതുപോലെ വേടനെ ഞങ്ങൾക്ക് അറിയേയില്ലായിരുന്നു, ഞങ്ങളുടെ മക്കൾ കാണിക്കുമ്പോൾ അറിയുന്നതെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങളോടൊക്കെ. കാരണം ഒരു സാധാരണക്കാരനെ അറിയില്ല. അവൻ വേടൻ എന്ന് പറയുന്ന വലിയൊരു കലാകാരനാണ് എന്നൊന്നും ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നില്ല, കലാകാരൻ തന്നെയാണ് എന്നാലും ഞാൻ അത് പറയുന്നില്ല. പക്ഷേ വേടൻ ഈ പറയുന്ന അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ട നിയമത്തിൻ്റെയും നീതിയുടെയും പിന്നാലെ ഓടുന്നൊരു മനുഷ്യനാണ്. ഈ അടിച്ചമർത്തലുകളെ ചോദ്യം ചെയ്യുന്നൊരു മനുഷ്യനാണ്. അവൻ്റെ ആർജവും അവൻ്റെ ഓരോ വാക്കുകളുടെയും മൂർച്ചയും അത് തന്നെയാണ്. അല്ലെങ്കിൽ അവൻ്റെ ഓരോ വാക്കുകൾക്കുള്ള പവർ എന്ന് പറയുന്നത് അതാണ്. അവൻ അനുഭവിച്ചിട്ടുള്ള, അവൻ കണ്ടു വളർന്ന സാഹചര്യങ്ങളെ പറ്റിയാണ് അവൻ പറയുന്നത്. ആ സാഹചര്യങ്ങളെ പറ്റി പറയുമ്പോൾ കുരു പൊട്ടുന്ന അല്ലെങ്കിൽ അതിനെ തള്ളി നീക്കുക അല്ലെങ്കിൽ മറച്ചു കളയാമെന്ന് വിചാരിക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ നയമൊന്നും അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ വേടൻ്റെ വിഷയത്തിൽ MV Govindan സാറിന് എന്താ പറയാനുള്ളത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
വേടൻ ഈ കേരളത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരനാണ്. സ്വന്തമായിട്ട് എഴുതുക, സ്വന്തമായിട്ട് പാടുക, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി തന്നെയാണ് ദളിത് ജനവിഭാഗത്തിൻ്റെയും അതുപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരനെന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അത് ആ വേടൻ്റെ ആ പ്രത്യേകതയെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ വേടൻ തെറ്റായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത് ഞാൻ തിരുത്തുകയാണ്. അപ്പോൾ തിരുത്താനുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഈ ഇടപെടൽ കണ്ടാൽ മതി. അതിനപ്പുറത്ത് ഏതെങ്കിലും രീതിയിലുള്ള വേട്ടയാടാനുള്ള ഒരു ശ്രമവും കേരളീയ സമൂഹം, ഞാൻ പറഞ്ഞു തീരട്ടെ, അങ്ങനെയുള്ള ഒരു ശ്രമവും കേരളീയ സമൂഹം അംഗീകരിക്കില്ല.
ആരാണ് വേടനെ വേട്ടയാടിയത്? ആരാണ് വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് തേടി ഈ കോലാഹലം മുഴുവൻ ഉണ്ടാക്കിയത്? ആരാണ് വേടനോട് അസാധാരണമായ വിധം ഈ നടപടികൾ സ്വീകരിച്ചത്? ആരാണ് വേടന്റെ സ്വത്വത്തെക്കുറിച്ചടക്കം തെറ്റായ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞ് വേടനെ ഇകഴ്ത്തിയത്? അദ്ദേഹത്തിന്റെ പാർട്ടി നിയന്ത്രിക്കുന്ന ഒരു സർക്കാരിലെ ഉദ്യോഗസ്ഥർ തന്നെയല്ലേ? അല്ലെങ്കിൽ ആ സർക്കാർ തന്നെയല്ലേ? ആ സിസ്റ്റം തന്നെയല്ലേ? അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുകയാണ് വേടനെ വേട്ടയാടാൻ ആരെയും അനുവദിക്കില്ല എന്ന്. വേട്ടയാടിയവർക്കെതിരെ നടപടിയെടുക്കണം, അതിൽ തെറ്റുണ്ടെങ്കിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് തന്നെയാണ് ഈ വേട്ടയാടിയ എല്ലാ നായിൻ്റെ മക്കൾക്കെതിരെ നടപടിയെടുക്കണം. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുകയുണ്ടായി വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണെന്ന്. നാണമുണ്ടോടാ നിനക്കൊക്കെ? നിനക്കൊക്കെ സുരേഷ് ഗോപിയുടെ മോഹൻലാലിന്റെയൊക്കെ രോമത്തിൽ തൊടാൻ സാധിക്കുമോ? ഒരു രോമത്തിൽ പറ്റില്ല. കാരണം നിന്റെയൊക്കെ കൈവിറയ്ക്കും, അല്ലെങ്കിൽ നിന്റെയൊക്കെ നെഞ്ചിടിക്കും, പേടിക്കും. കാരണം വേടൻ ഒന്നുമില്ലാത്തവനല്ലേ. വേടനെ നിനക്കൊക്കെ എന്തും പറയാം, വേടന്റെ തായ് വഴി തേടി പോവാം, ഇനി പിതൃത്വം നിനക്കൊക്കെ അന്വേഷിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. വേടനെ അവഹേളിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അവഹേളിച്ചിട്ട് നീയൊക്കെ പറയുകയാണ് വേടനെ വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല. നാണമുണ്ടോ? നാണം നാണം എന്ന് പറയുന്ന സാധനം ഇതിനു മുൻപ് നല്ല നിലപാടുള്ള സർക്കാരായിരുന്നു ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയൊക്കെ അധപ്പതിച്ച ഒരു സർക്കാരെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ എടുത്തു പറയാം. വേടന്റെ വിഷയത്തെ എല്ലാവർക്കും മനസ്സിലായി എന്താണ് ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പെന്നുള്ളതും. നമ്മുടെ ഈ പറഞ്ഞ ഇത് ആരുടെയാണെന്ന് നമുക്കറിയില്ല. സർക്കാർ ഇടതുപക്ഷമാണോ ഇനിയും കേന്ദ്ര സർക്കാരാണോ ആരെന്ന് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരുടെയും ഒരു ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ആരുടെയോ ഒരു പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന ആ കലാകാരനെതിരെ ഈ രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.
അപ്പോൾ ഇതിൽ വേടൻ്റെ ഒരു വരിയുണ്ട്, എടുത്തു പറഞ്ഞിട്ടൊരു വരി തന്നെയാണ്. കാട് കെട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും എന്ന് പറഞ്ഞിട്ടൊരു തുടങ്ങുന്ന വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതായത് ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം എന്ന് പറഞ്ഞുകൊണ്ടാണ് വേടൻ്റെ ഒരു പാട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ വേടൻ്റെ പാട്ടിന് വേടൻ പേരിട്ടിരിക്കുന്നത്. ആ ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായിട്ട് വരുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ, വേടൻ എന്ന് പറയുന്ന കലാകാരനെ ആ ശബ്ദമില്ലാത്തവനാക്കി കൂട്ടിലടയ്ക്കാൻ ശ്രമിച്ച നമ്മുടെ സർക്കാരിൻ്റെ നയത്തിനെതിരെയും നമ്മുടെ നാട്ടിലുള്ള മൂഞ്ച് സംവിധാനത്തിനെതിരെയുമാണ് വേടൻ്റെ വാക്കുകൾ ഇനിയുണ്ടാവുകയും. ഇനി വേടൻ്റെ ഓരോ വാക്കുകളും നിന്നെയൊക്കെ കുറിച്ച് തന്നെയായിരിക്കും. വേടൻ്റെ അമ്മയെ പറ്റി പറഞ്ഞ നാണോ ഇല്ലാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ, വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണെങ്കിൽ ഈ സുരേഷ് ഗോപിയുടെ അമ്മയും അച്ഛനൊക്കെ ആരാ? മോഹൻലാലിന്റെ വീട്ടിൽ ആനക്കൊമ്പിരിക്കുന്ന മോഹൻലാലിന്റെ അച്ഛനും അമ്മയൊക്കെ ആരാ? അതൊന്നും അന്വേഷിക്കാൻ നിനക്കൊന്നും കഴിയില്ല. പണമുള്ളവന്റെ എന്തും താങ്ങാൻ നടക്കുന്നവന്മാരാണ്. അത്രയ്ക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു സർക്കാരാണ് ഇപ്പോൾ വന്നിട്ട് പറയുന്നത് വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല. നാണമെന്ന് പറയുന്നൊരു സാധനം വേണം. ജനങ്ങളെല്ലാം വേടൻ്റെ ഒപ്പമാണെന്ന് അറിഞ്ഞപ്പോൾ വേടൻ്റെ കൂടെ കയറി നിന്നിട്ട് ആ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ നോക്കുന്നൊരു മൂഞ്ചി സർക്കാർ. അത്രേ ഉള്ളൂ ഇതിനകത്ത് പറയാൻ. ഇനിയും ഒരുപാട് വേടന്മാർ ആവർത്തിക്കും. അതിൽ രക്ഷപ്പെട്ടു പോകുന്ന മുന്തിയ ആളുകൾ, ഈ MLAയുടെ മകനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ സിനിമാ രംഗത്തുള്ള വലിയ വലിയ ആളുകളൊക്കെ ഉണ്ട്, ഇവന്മാരൊക്കെ രക്ഷപ്പെട്ടു പോവുക തന്നെ ചെയ്യും. വേടനെ പോലെയുള്ള താഴേക്കിടയിൽ നിന്ന് വളർന്നു വരുന്നവരെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. വിനായകന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, കലാഭവൻ മണിയുടെ വിഷയത്തിൽ ഒരുപാട് നമ്മൾ കണ്ടതാണ്. കലാഭവൻ മണി എന്ന വ്യക്തി ഇതിനേക്കാളും വിഷമിച്ചിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അത് കസ്റ്റംസിൽ പ്രശ്നം, ഫോറസ്റ്റിൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് പല വിഷയങ്ങളും നമ്മൾ കണ്ടതാണ്. വേടനെയും ആ രീതിയിൽ കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. കഞ്ചാവ് വിഷയത്തിൽ പിടിച്ചവനെ എന്തിനിത്ര സപ്പോർട്ടെന്ന് ചോദിക്കുന്ന ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വേടനെ പിടിച്ചത് കഞ്ചാവിൻ്റെ വിഷയത്തിലല്ല, വേടനെ പിടിച്ചത് പുലിപ്പല്ലിൻ്റെ വിഷയത്തിലല്ല, വേടനെ പിടിച്ചത് ആയുധങ്ങൾ ശേഖരിച്ചതിൻ്റെ വിഷയത്തിലല്ല, വേടനെ പിടിച്ചത് ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായതുകൊണ്ടും ആ ജാതിയിൽപ്പെട്ട ആളുകളുടെ വിഷമങ്ങൾ വിളിച്ചോതാനായിട്ട് ആ കലയിലൂടെ അത് വിളിച്ചോതുന്നത് കൊണ്ട് മാത്രമാണ്. അത് നമ്മുടെ സർക്കാരിന് കൊണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വേടൻ്റെ അറസ്റ്റ്. വേടൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. ആ സാധാരണക്കാരൻ്റെ ശബ്ദമാണ് അടിച്ചമർത്താൻ ശ്രമിച്ചത്. അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാണ്ട് വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതിന് വേടൻ സപ്പോർട്ട് കൊടുത്തു എന്നല്ല. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ വേടൻ അത് തിരുത്തുന്നുണ്ട്. വേടൻ പറഞ്ഞു, ഞാൻ ഇനി അത് ഉപയോഗിക്കില്ല, ഞാൻ ഉപയോഗിച്ചു, പക്ഷേ ഞാൻ മാറ്റാൻ ശ്രമിക്കാം, എന്നോട് എൻ്റെ എല്ലാവരും ക്ഷമിക്കണം, എൻ്റെ മക്കളെല്ലാം ക്ഷമിക്കണമെന്നും വേടൻ പറയുന്നുണ്ട്. ആ വേടൻ്റെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കുറ്റബോധം എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള പ്രഹസനങ്ങളൊന്നും വന്നിട്ട് നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ ഇനി ഒരു ഉദ്യോഗസ്ഥനും പറയേണ്ട ആവശ്യമില്ല. കാരണം കേരളക്കരയ്ക്ക് മനസ്സിലായി ആരുടെയാണ് ഈ പ്രശ്നങ്ങളെന്നും ആരാണ് ഇതിനു വേണ്ടിയിട്ട് തിരി കൊളുത്തിയതെന്നുള്ളതും. ആർക്കെങ്കിലും വേണ്ടി PR work ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള മറ്റു കൊള്ളരുതായ്മകൾ കൂടി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതുകൂടി പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സുരേഷ് ഗോപിയെ പിടിക്കാനുള്ള പേടി കൊണ്ടോ മോഹൻലാലിനെ പോയി പിടിക്കാനുള്ള പേടി കൊണ്ടോ ആയിരിക്കും ഒരുപക്ഷെ വേടനെ അങ്ങ് വിട്ടത്. എന്നിരുന്നാലും വേടനെതിരെ ആക്ഷൻ എടുത്ത എല്ലാ ഉദ്യോഗസ്ഥർക്കും പണി കിട്ടുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. എന്തായാലും വേടൻ മാനനഷ്ടത്തിന് തന്നെ കേസ് കൊടുക്കണമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അല്ലെങ്കിൽ വേടൻ്റെ വാക്കുകളിലുള്ള ഇനി ഓരോ വാക്കുകൾക്കും കുറച്ചുകൂടി മൂർച്ച കൂട്ടി വേടൻ അങ്ങോട്ട് അവതരിപ്പിക്കുക. എന്തായാലും വേടനെ പരിപാടി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരുണ്ട്. MV Govindan അതിനെപ്പറ്റി പറയല്ല, പരിപാടി ഉണ്ടായിരുന്നു, അത് വേടൻ കഞ്ചാവ് ഉപയോഗിച്ചെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വേടനെ പരിപാടിയിൽ നിന്ന് മാറ്റി. അതാണ് ആദ്യത്തെ പ്രസ്താവന. ഞങ്ങൾ നല്ല സർക്കാരാണ്, ഞങ്ങൾ ഇങ്ങനത്തെ തെറ്റുകളൊന്നും അംഗീകരിക്കില്ല. പിന്നീട് വേടനെ വീണ്ടും പരിപാടിക്ക് വെച്ചു. നാണമില്ലാത്തവന്മാർ.
വേടൻ എന്തായാലും ഈ ഒരു പരിപാടിയിലും വേടൻ അടിപൊളി പരിപാടി വീണ്ടും കിട്ടും. വേടൻ അന്യായ ഹൈപ്പ് കിട്ടി. വേടൻ എന്ന് പറയുന്ന വ്യക്തി അറിയപ്പെടാതെ കുറേ പേരൊക്കെ കമന്റ് ഇടുന്നുണ്ട്, എനിക്കറിയില്ല ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും അങ്ങനെയെങ്കിലും വേടനെ കുറേ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി വേടൻ്റെ റീച്ച് അങ്ങോട്ട് കൂടും. വേടന് ഇനി നല്ല രീതിയിൽ പേയ്മെൻറ്റ് മേടിച്ച് പരിപാടി ചെയ്യാനും പറ്റും. വേടനെ പോലെയുള്ള ആളുകൾ ഇനിയും വേണം. വേടനെ കേരളത്തിലുള്ള ആളുകൾക്ക് വേണം. ഒന്നുമില്ലാത്തവൻ്റെ ശബ്ദത്തിന് വേണ്ടിയിട്ട് വേടനെ പോലെയുള്ള കലാകാരന്മാർ തന്നെ വേണം. അല്ലെങ്കിൽ ആരുടെയൊക്കെ പൃഷ്ഠം താങ്ങുന്ന കുറേ കലാകാരന്മാരെ കേട്ടിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. വേടനെ പോലെയുള്ള പച്ച മണ്ണിൻ്റെ മണമുള്ള ഒരു കലാകാരൻ നമുക്ക് വേണം. ആ കലാകാരനെ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കേരളക്കാരെ ഇതുപോലെ നിന്ന് കാണിക്കണം ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നുള്ളത്. ആ ഒറ്റക്കെട്ടാണെന്നുള്ളത് കാണിച്ചതുകൊണ്ടാണ് സർക്കാർ പേടിച്ചത്, ഫോറസ്റ്റ് പേടിച്ചത്, പോലീസ് പേടിച്ചത്, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ ഇതിന് പിന്നാലെ നിന്ന എല്ലാവരും പേടിച്ചത് ഈ ഒരു ഒറ്റക്കെട്ടിൻ്റെ കാര്യം കൊണ്ട് തന്നെയാണ്. ആ വേടന് വേണ്ടി എല്ലാവരും സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മുടെ സർക്കാർ ഇതിനെ വേടനെ വിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു ഐക്യം, ഈ ഒരു കൂട്ടായ്മ എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പരിപാടികൾ ഇനിയും നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.